Hey guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ അകത്തുള്ള ബാഡ് സ്മെൽസ്. അതായത് എൻ്റെ ഈ വണ്ടിയിൽ പൂച്ച മുള്ളിയുണ്ട്, ദേ കിടക്കണം. ഇവിടെ അല്ല കേട്ടോ മുള്ളി, വേറെ പൂച്ച മുള്ളി, അത് വിട്. എൻ്റെ വണ്ടിയിൽ അത്യാവശ്യം നല്ല സ്മെല്ലുണ്ടായിരുന്നു, മേടിച്ചപ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വിൻഡോ തുറന്നിട്ടായിരുന്നു. ആ വിൻഡോയുടെ ഗ്യാപ്പിൽ കൂടെ പൂച്ച കയറി പൂച്ച മുള്ളി നാറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിൽ നോക്കിയപ്പോൾ അവർ ചില ട്രിക്സ് പറഞ്ഞു. ആ ട്രിക്സാണ് ഈ BAKING SODA. ഈ BAKING SODA നമ്മുടെ കാറിൻ്റെ സീറ്റിലും അടിയിലെ കാർപ്പറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ല് പോകുമെന്നാണ് പറഞ്ഞത്. അത് നമ്മൾ ഇട്ടിട്ട് നമ്മൾ ഓവർനൈറ്റ് വെക്കണം. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ഇത് വർക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കാര്യം ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ ഈ ബാഡ് സ്മെല്ല് വരുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിൻഡോ ഇച്ചിരി തുറന്നിടും, എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും പോയി കിട്ടും കേട്ടോ. അങ്ങനെയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കറിയാൻ പാടില്ല ഇത് വർക്കാവോ ഇല്ലയോ എന്ന്. ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കാൻ പോണേ. എന്തായാലും എൻ്റെ വണ്ടി നല്ല സ്മെല്ലുണ്ട് ഇപ്പോൾ, പൂച്ച മുള്ളിയതിൻ്റെ നല്ല മണമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം കേട്ടോ, നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയുടെ വാതിൽ തുറന്നിട്ട് പിന്നെ അത് കാർപ്പറ്റിൽ കുറച്ച് പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ കാർപ്പറ്റിലെ പൊടിക്ക് നമ്മൾ കുറച്ച് കളയണം. കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കാരണം പൊടിയും BAKING SODA mix ആവണ്ടെന്ന് കരുതിയാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് BAKING SODA വിതറിയിടാം, അവിടെയും വിതറിയിടാം. പിന്നെ ഈ സീറ്റിൽ എവിടെയൊക്കെയാണ് വേണ്ടത്. പൂച്ച ഇവിടെ എങ്ങാട്ടോ മുള്ളിൽ കിടന്നത്, ഇവിടെ ഇച്ചിരി പാട് കാണുന്നുണ്ട്. ചുമ്മാ ഭയങ്കര നാച്ചമാണ് കേട്ടോ. നമുക്ക് ബാക്കിലത്തെ സീറ്റിലൊക്കെ ഇടാം കേട്ടോ. നമുക്ക് ഇട്ട് നോക്കാം ഈ സാധനം ഒന്ന് പൊട്ടിക്കട്ടെ. ഞാൻ ഇപ്പോൾ കുടഞ്ഞിടാൻ പോവാ കേട്ടോ. അപ്പുറം ഇവിടെ ഇട്ടേക്കാം. നമുക്ക് ഈ സീറ്റിലും കൂടി കുറച്ച് ഇടാൻ തോന്നുന്നുണ്ട്. സീറ്റിൽ നമ്മൾ ഇട്ടേക്കാം. അല്ല പിന്നെ അയ്യോ, അതെ നമ്മൾ പാക്കറ്റ് ഫുള്ള് ഇട്ടിട്ടുണ്ടോ BAKING SODA. നമുക്ക് ഈ കവറൊക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് വാതിൽ നമ്മളെ വിൻഡോസ് മൊത്തം ക്ലോസ് ചെയ്യണം കേട്ടോ. ഡോറിൽ വിൻഡോസ് മൊത്തം ക്ലോസ് ചെയ്തിട്ട് വേണം വെക്കാൻ. കാര്യം ഇതിൻ്റെ എന്തോ സംഭവം ഉണ്ട്, അത് ഗ്യാസ് ഒന്നും പുറത്തേക്ക് വെളിയിൽ പോകാൻ പാടില്ല. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ സമയം ഏകദേശം 11:51 ആയിട്ടുണ്ട്. നമുക്കൊരു 8 മണിക്കൂറിന് ശേഷം നോക്കാം കേട്ടോ സംഭവം വർക്കാവോ ഇല്ലയോ എന്ന്. ഇപ്പം അത്യാവശ്യം നല്ല ഉണ്ട്. ഇപ്പോൾ ഈ BAKING SODA സ്മെല്ലുണ്ട് കേട്ടോ ഇച്ചിരി. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഡോർ അടയ്ക്കാം.
നമുക്ക് കുറച്ചേരം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വെച്ചിട്ട് BAKING SODA ഇട്ടിട്ടൊരു, ഇപ്പോൾ നമ്മൾ BAKING SODA ഇട്ടിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. മണം വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേളിലായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് സ്മെല്ല് കുറഞ്ഞോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, ഒരു ദിവസം വെക്കണമെന്നാണ് പറഞ്ഞത്, ഓവർനൈറ്റ് വെക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് നോക്കാം. എനിക്ക് എന്തായാലും ഫീൽ ചെയ്യണ്ടേ കുറച്ച്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ 8 മണിക്കൂറിന് മേളിലായിട്ട് നമ്മളിങ്ങനെ വണ്ടി അടച്ചിട്ടിട്ട് ഞാൻ രാത്രിയായി. ഇനി നമുക്ക് BAKING SODA ഒക്കെ ഒരു പഴയ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടിക്കളയാം കേട്ടോ. മൊത്തമായിട്ട് കളയണം കേട്ടോ.
കാർപ്പറ്റ് എടുത്തിട്ട് കുടക്കിട്ടോ.
കാര്യം എന്ന് വെച്ചാൽ ഇത് മൊത്തം കളഞ്ഞ് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവും. കൂടെ എൻ്റെ ഫ്രണ്ടും ഉണ്ട് സഹായിക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇത് മൊത്തം വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ കയ്യിൽ വാക്യൂം ക്ലീനർ ഒന്നുമില്ല, അല്ലെങ്കിൽ ബ്ലോവർ ഉണ്ടെങ്കിലും മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി നമ്മൾ BAKING SODA ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് ഇതിൻ്റെ സ്മെല്ല് പോയോ ഇല്ലയോ എന്നാണ്. സ്മെല്ല് അത്യാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ പറഞ്ഞ 100% മറ്റേ പോയിട്ടില്ല, അത്യാവശ്യം ഒരു 65 to 70, 72% പോയിട്ടുണ്ട്. ചെറിയൊരു മണമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമുക്ക് വിൻഡോസും തുറന്നിട്ടാൽ മതി, അത് പൊക്കോളും. പിന്നെ ഒരു എയർ ഫ്രഷ്നർ കൂടി വേറെ വെച്ചാൽ മതി, ഇത്രേ ഉള്ളൂ കാര്യം. പിന്നെ വേർത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപയുടെ കേസുള്ളൂ. അപ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി വേർത്തത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ BAKING SODA എടുത്ത് കളയണ്ടല്ലോ, നമ്മുടെ മേത്തൊക്കെ ആവും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ. ഇതേപോലത്തെ ഉള്ള യൂസ്ഫുൾ വീഡിയോസിന് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതിൽ കുറേ അപ്ഡേറ്റ്സ് ഇടാറുണ്ട് കേട്ടോ. യൂട്യൂബിനേക്കാളും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലാണ് ഏറ്റവും ഞാൻ തുരുതുരാന്ന് അപ്ഡേറ്റ്സ് ഇടുന്നത്. യൂട്യൂബിൽ ഇടാറുണ്ട്, യൂട്യൂബിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune.